ിട്ടൊന്നുമില്ല ഒരു വളവുമില്ല ഒരു ഒഴിവുമില്ല അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ രാഷ്ട്രീയ അഭിപ്രായം ഉണ്ടായിരുന്നു ആ അഭിപ്രായം അദ്ദേഹം കോൺഗ്രസ് നേതൃത്വത്തോട് പറഞ്ഞു അത് തൽക്കാലം അംഗീകരിക്കാൻ നമുക്ക് സാധിക്കാത്തൊരു സാഹചര്യം ഉണ്ടായി അതുകൊണ്ട് നമ്മുടെ നേതാക്കന്മാരേകണ്ഠിയ ഒരു തീരുമാനമെടുത്തു അദ്ദേഹത്തെ നമ്മുടെ ശോകത്തിനെ പ്രഖ്യാപിച്ചു ആ പ്രഖ്യാപിച്ചപ്പോൾ അദ്ദേഹത്തിനൊരു നിരസം വന്നു അത് സ്വാഭാവികമാണ് അതൊന്നും നമ്മളും അൻവറും തമ്മിലുള്ള ബന്ധത്തെ ഒരു പോറലേൽപ്പിക്കാൻ പോകുന്ന ഒരു കാര്യമല്ല എന്ന് ഞാൻ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം നിങ്ങളോട് ഞാൻ അറിയാൻ പറയാൻ ആഗ്രഹിക്കുന്നു ഞാനിന്നെ അദ്ദേഹത്തെ നേരിട്ട് കണ്ടിരുന്നു അദ്ദേഹത്തെ കണ്ടിരുന്നു സംസാരിച്ചിരുന്നു ഡീറ്റെയിൽ സംസാരിച്ചിരുന്നു അതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ കോൺഗ്രസും അത് അൻവറും തമ്മിലുള്ള ബന്ധം ഒരു വലിയ രാഷ്ട്രീയ രംഗത്ത് കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ ഒരു ചരിത്രപരമായ ഡീവിയേഷൻ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ തർക്കം നിങ്ങൾക്ക് ആർക്കും വേണ്ട ഞങ്ങളെല്ലാം അതിൻ്റെ പിറകിലാണ് കോൺഗ്രസ് അക്കാര്യത്തിൽ ഒറ്റക്കെട്ടാണ് അൻവറും അതിൽ നിന്ന് പിറകോട്ടല്ല അൻവറിന് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും ഒരു മുന്നണിക്കകത്ത് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു പാർട്ടിക്കകത്ത് വരുമ്പോൾ അവൻ സ്വന്തം പാർട്ടിക്കകത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നില്ലേ അവൻ വേണം ഇവൻ വേണം എന്നെല്ലാവരും പറയുന്നില്ലേ അത് സ്വാഭാവികമല്ലേ ആ സ്വാഭാവികതയിൽ ഒന്നല്ലേ നടത്താൻ പറ്റുള്ളൂ അത് നടത്തിക്കഴിഞ്ഞു പാർട്ടി എല്ലാ നേതാക്കന്മാരും ഏകകണ്ഠേനെടുത്ത തീരുമാനമാണ് ഷൗക്കത്തിൻ്റെ തീരുമാനം ആ തീരുമാനത്തിൻ്റെ അകത്ത് ഒരു തെറ്റു പറയാൻ ആർക്കും സാധിക്കില്ല ആര്യാടൻ മുഹമ്മദിൻ്റെ മകനാണ് ആര്യാടൻ മുഹമ്മദിൻ്റെ ചരിത്രം തന്നെ മലപ്പുറത്തെ മണ്ണിനെ ഇളക്കി മറിക്കുന്ന മണ് വികാരമാണ് ആ വികാരത്തിൻ്റെ പ്രതിപുരുഷനാണ് ഷൗക്കത്ത് അതുകൊണ്ട് ഷൗക്കത്തിന് ഒരു സ്ഥാനമാനം കൊടുക്കുക ബഹുമാനിക്കുക എന്ന് പറഞ്ഞാൽ അത് ഈക്വലൻ ടു ഗിവ് ടു ആര്യാടൻ മുഹമ്മദ്സ് അതാണ് കോൺഗ്രസിലെ അവിടുത്തെ നേതാക്കന്മാരുടെ ഓരോരാളുടെയും മനസ്സിലെ ചിന്ത അതിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട് ഒരപകടവുമില്ല അൻവർ ഞങ്ങളോടൊപ്പം ഉണ്ടാകും അൻവർ ഞങ്ങൾ കൂടെ നിർത്തി കൊണ്ടുപോകും മുന്നണിക്കകത്ത് അൻവർ ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയം വേണ്ട യു ഡി എഫിൻ്റെ ഭാഗമാകും അദ്ദേഹത്തിൻ്റെ താല്പര്യങ്ങൾ പരമാവധി സംരക്ഷിച്ചു കൊടുക്കാൻ ഞങ്ങൾക്കെല്ലാം താല്പര്യമുണ്ട് ഞാനതിന് കൂടെയുണ്ട് അന്നൂർ ഞാനും തമ്മിൽ പെർസണൽ ബന്ധമുണ്ട് വർഷങ്ങളായി പഴക്കമുള്ള പെർസണൽ ബന്ധങ്ങളുണ്ട് ആ ബന്ധങ്ങളൊക്കെ ഉപയോഗിച്ച് സ്നേഹമസൃതമായ ഒരു റിലേഷൻഷിപ്പ് ഐക്യ ജനാധിപത്യ മുന്നണിയിൽ അൻവറിനെ വെച്ചുകൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കും അല്ല അത് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പറയാം അത് എപ്പോഴെടുക്കുക തടസ്സം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തീരുമാനമെടുക്കണം തീരുമാനിച്ചാൽ ആരാ എതിർക്കേണ്ടത് കേരളത്തിലെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്പനി തീരുമാനമെടുത്താൽ പിന്നെ ആര് ചോദ്യം ചെയ്യും ഒന്നുമില്ല അൻവർ പോലത്തെ ഒരാളെ പാർട്ടിക്ക് കിട്ടുന്ന ഒരു അസെറ്റല്ലേ നീക്കിട്ടില്ലെങ്കിൽ ഇത് നീക്കിയിട്ടില്ലെങ്കിൽ നീക്കിയിട്ടില്ലെങ്കിൽ ഇവിടെ വിപ്ലവം ഉണ്ടാവും അല്ല പറ്റി ഇൻഫോർമേഷൻസ് ഇല്ല ഇനി അത് വരുന്നുണ്ടെങ്കിൽ അപ്പൊ നോക്കാമെന്താണെങ്കിലും ഇത് രാഷ്ട്രീയ അല്ലേ ഇത് രാഷ്ട്രീയ അല്ലേ സ്വാഭാവിക അല്ലേ അതിലൊന്നൊന്നും അതിലൊന്നും നമ്മളെ ബന്ധത്തിന് പോറവേൽക്കാൻ സാധിക്കില്ല ഏഹ് മത്സരിച്ചാൽ ബാധിക്കൊന്നുമില്ല